How do you feel here?
I feel really, you know, embarrassed, tensed, of course.
Embarrassed. ഒരു ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന നിമിഷത്തിൽ നിന്നും ഒരല്പം വ്യത്യസ്തമുള്ള ചെറിയൊരു വ്യത്യസ്തത. താങ്കളെ ഈ കസേരയിൽ അതിഥിയായി ലഭിച്ചതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു ആൻഡ് നന്ദി.
It's my pleasure.
സ്വർണം, സുവർണനിധി, അലക്ഷ്യ അന്തിമമായ ആ മഹാനിധി, ഇതൊന്നുമല്ല, ഇതിനെല്ലാം അപ്പുറത്ത് ഒരു കിലോ അഞ്ച് കിലോ എന്നിങ്ങനെ പോകുന്ന സ്വർണത്തിൻ്റെ അന്തിമമായ വിജയം എന്നെ പരാജയപ്പെടുത്തി താങ്കൾ സ്വന്തമാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Mm. Mm. എനിക്ക് യാതൊരു സെൽഫ് കോൺഫിഡൻസ് ഇവിടെ വന്നിട്ട് തോന്നുന്നില്ല.
Come on, but still but still best of luck.
Let me be honest. Okay.
എപ്പോഴും ഒരുപാട് ഫ്ലാംബോയിൻ്റായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ, വളരെ അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ. അത് ജീവിതത്തിലെ ഈ യൗവനം വളരെ അടിപൊളിയായി കോളേജിലൊക്കെ പഠിക്കുമ്പോൾ, സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിരുന്ന കാലത്തുള്ള ഒരു നേച്ചറായിരുന്നു അതോ?
അല്ല, പൊതുവേ എന്നെ കാണുന്നവരൊക്കെ ഭയങ്കര തൻ്റേടിയാണ്. അത് അടുത്ത് പരിചയമില്ലാത്തവരൊക്കെ, കുറച്ച് ഡിസ്റ്റൻറ്റ് ആയിട്ടൊന്ന് വാച്ച് ചെയ്യുന്നവരൊക്കെ പറയുന്നത് ഭയങ്കര തൻ്റേടിയാണെന്നാണ്. എൻ്റെ ഒരു മൊത്തം ഒരു സ്ട്രക്ചറൊക്കെ കണ്ടിട്ടായിരിക്കും അടുത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് പൊതുവെ. പക്ഷെ ഞാൻ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണെന്നുള്ളത് വളരെ കുറച്ച് പേർക്കേ അറിയുള്ളൂ.
Thank you. കാരണം ആരെങ്കിലും ഇനി സുചിത്രയുടെ പേരാണ് കടലാസിൽ എഴുതിയിടുന്നതെങ്കിൽ എനിക്ക് ചോദിക്കാം, കാണുമ്പോൾ തോന്നുന്നതിൻ്റെ നേരെ വിപരീതമാണോ സ്വഭാവം എന്ന്. Yes, എനിക്ക് ഉടൻ ഉത്തരം കിട്ടുമല്ലോ.
Yeah, yeah, you can, you can say that.
It is Suchitra. Anyhow, thank you very much. And Sija, please collect the cover from this glorified hand. സ്വർണം സ്വന്തമാക്കാൻ അനായാസം താങ്കൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you.
Sir, is it approved?
Yes.
Yes, approved. Now we are on the game.
Yeah.
I am also a bit tensed. താങ്കൾ വിചാരിച്ച വ്യക്തി തിരുവനന്തപുരത്തുകാരനാണോ?
അല്ല.
Yes.
No.
No. കേരളീയനാണോ?
No.
South Indian?
Yes.
Yes, South Indian ആണ്.
Yes. Yes.
ജീവിച്ചിരിപ്പുണ്ടോ?
Yes.
Politics ആണോ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല?
No.
തമിഴ്നാടാണോ സ്ഥലം?
Yes.
അദ്ദേഹം കലാസാഹിത്യം, സംസ്കാരം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണോ?
യെസ്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ അദ്ദേഹത്തിന്?
യെസ്.
താങ്കൾ ഇപ്പോൾ ഇരുപത് സിനിമകളിൽ അല്ല അൻപത് സിനിമകളിൽ കൂടുതൽ ചെയ്തു കഴിഞ്ഞില്ലേ? ഒൻപതാമത്തെ ചോദ്യം. യെസ്. പത്താമത്തെ ചോദ്യം, മറ്റൊരു ഹിന്ദി ചലച്ചിത്രം കൂടി ഉടനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ?
നോ.
നോ. പത്ത് ചോദ്യങ്ങൾ പിന്നിട്ടാൽ നാം എത്തിച്ചേരുന്നത് താരതമ്യേന ദുഷ്കരമായ ഒരു മേഖലയിലേക്കാണ്, യജ്ഞത്തിലേക്ക്. അദ്ദേഹം ചലച്ചിത്ര രംഗത്ത് നിന്നുള്ള വ്യക്തിയാണോ?
നോ.
അദ്ദേഹം ഹിന്ദുവാണോ?
യെസ്.
മീഡിയയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? പത്രപ്രവർത്തനവുമായോ ദൃശ്യമാധ്യമങ്ങളുമായോ അദ്ദേഹത്തിന് ബന്ധമുണ്ടോ?
No.
പ്രധാനമായി
നോ.
നാടകമാണോ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല?
നോ.
കവി?
നോ.
അദ്ദേഹം ഒരു നോവലിസ്റ്റാണോ? ചെറുകഥാകൃത്ത്, നോവൽ എന്നിവയാണോ അദ്ദേഹത്തിന്റെ മേഖല?
No.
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 സാഹിത്യമാണെന്ന് പറയുകയുണ്ടായി, പറയുകയുണ്ടായില്ല അല്ലേ? കലയോ സാഹിത്യമോ ഏതുമാകാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
കലയോ സാഹിത്യമോ?
പതിനാറ് ചോദ്യങ്ങൾ പിന്നിട്ടിരിക്കുന്നു. സുചിത്ര എന്നെ വളരെ സുന്ദരമായി ട്രാപ്പ് ചെയ്യുന്നു സ്വർണം സ്വന്തമാക്കുവാനുള്ള നിമിഷങ്ങളിലേക്ക്. സംഗീതവുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? സംഗീതവുമായോ ഉപകരണ സംഗീതവുമായോ? അതാണോ അദ്ദേഹത്തിന്റെ പ്രധാന മേഖല?
സംഗീതവുമായി ബന്ധമുണ്ട്. Yes.
പ്രധാന മേഖല മ്യൂസിക് തന്നെയാണോ അദ്ദേഹത്തിന്റെ മേഖല?
Muse see this is you can answer it in one word അല്ലേ?
Yes or no?
Yes or no? I would say
Is his main arena. അദ്ദേഹം അറിയപ്പെടുന്ന മേഖല. ഇപ്പൊ കഥാപ്രസംഗവും സംഗീതവുമായി ബന്ധമുണ്ട്, പക്ഷേ അത് സംഗീതമാണോ എന്ന് ചോദിച്ചാൽ we should say no. അതുപോലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അദ്ദേഹം ഒരു പെർഫോമർ ആണല്ലോ, ആ പെർഫോമൻസ് സംഗീതമാണോ?
യെസ്, സംഗീതവുമായി ബന്ധമുണ്ട്.
സംഗീതം തന്നെയാണ്. നൃത്തവുമായി ബന്ധമുണ്ടോ? Is he a dancer?
Yes.
How? അദ്ദേഹത്തിൻ്റെ പേരിന് സമ്പത്തുമായി ബന്ധമുണ്ടോ? ധനഞ്ജയൻ എന്നൊക്കെ പറയുന്നത് പോലെ സമ്പത്തുമായി ബന്ധപ്പെട്ടതാണോ അദ്ദേഹത്തിൻ്റെ പേര്?
അല്ല.
അല്ല.
ഇരുപതാമത്തെ ചോദ്യം, അദ്ദേഹം തമിഴ്നാട്ടിലെയോ ആന്ധ്രാപ്രദേശിലെയോ ഏതെങ്കിലും ഡാൻസ് ഫോമിൻ്റെ വക്താവാണോ? കുച്ചിപ്പുടി പോലെ ഏതെങ്കിലും ഡാൻസ് ഫോമിൻ്റെ വക്താവാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ.
ഇരുപത്തിയൊന്നാമത്തെ എൻ്റെ അവസാന ചോദ്യം, അത് കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം മാത്രമേ പറയാവൂ. അദ്ദേഹത്തിനോടൊപ്പം ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് ഒരു സ്ത്രീ പെർഫോം ചെയ്യാറുണ്ടോ?
ഇല്ല.
ഒട്ടനവധി ചലച്ചിത്രങ്ങളിൽ മനോഹരമായ അഭിനയ പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ് ശ്രീമതി സുചിത്ര. ബുദ്ധിപരമായ കൂർമ്മതയുടെ കെണിയിൽ വലയിൽ എന്നെ കുരുക്കിയിരിക്കുന്നു. ആൻഡ് ഞാൻ എൻ്റെ തോൽവി സമ്മതിക്കുന്നു. She has won a great gold sovereign. Congratulation.
Thank you.
ആരായിരുന്നു താങ്കളുടെ മനസ്സിൽ?
Kannappa Perumal.
Kannappa Perumal. That was a very brilliant question. Here is your sovereign, but no, because ഒരു സ്വർണം കൊണ്ട് സുചിത്രയെ യാത്രയയക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
Why?
I want to give you more.
Oh my,
ഞാൻ പറഞ്ഞില്ലേ, ഒരു കിലോഗ്രാമിൽ നിന്നും അഞ്ച് കിലോഗ്രാമിലേക്കുള്ള യാത്രയിൽ താങ്കൾ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാം റൗണ്ടിൽ മറ്റൊരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് രണ്ട് സ്വർണ്ണ നാണയങ്ങൾക്ക് വേണ്ടി എന്നോടൊപ്പം മത്സരിക്കുക. രണ്ടാം റൗണ്ടിൽ തോറ്റാൽ ആദ്യത്തെ റൗണ്ടിലെ സ്വർണം നഷ്ടമാകില്ല, നഷ്ടമാകില്ല.
കിട്ടില്ല. ഇല്ല. ഓ, very good.
You will get it. However, then you have a free chance to fight for the second. You are fighting it. And രണ്ടാം റൗണ്ടിൽ രണ്ട് സ്വർണ്ണ നാണയങ്ങൾക്ക് വേണ്ടി ഞങ്ങളുണ്ടാകും ഈ വേദിയിൽ മത്സരത്തിന്റെ തീക്കനലുമായി അല്പനിമിഷങ്ങൾക്ക് ശേഷം. കമോൺ, ഇതൊരു താരവിജയമാണ്, a star victory. Come on, here she is and here I am. Again, we are ready to play the battle of intelligence, the gymnastics of I Q, Ashwamedham. My first question. താങ്കൾ വിചാരിച്ച വ്യക്തി ഏഷ്യാക്കാരനാണോ? India, China, Japan, Bangladesh, Pakistan, Thailand, Philippines, Vietnam, Mongolia, Cambodia മുതലായ രാജ്യങ്ങളടങ്ങുന്ന ഏഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മുതലായവ അടങ്ങുന്ന യൂറോപ്പ്, ഇങ്ങനെ പല ഭൂഖണ്ഡങ്ങളുള്ളതിൽ ഏഷ്യാക്കാരനാണോ? ചില രാജ്യങ്ങളുടെ കാര്യത്തിൽ ഭൂഖണ്ഡങ്ങളിൽ സംശയം വരും.
അതെ അതെ, സംശയമുണ്ട്.
You can seek the help of the life line.
No no problem. He's not an Asian.
Not an Asian. രണ്ട്, അദ്ദേഹത്തിൻ്റെ രാജ്യം അമേരിക്കയാണോ?
അല്ല.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ആളാണോ?
അല്ല.
അദ്ദേഹം കലാസാഹിത്യം എന്നിവയുമായി ബ- ബന്ധപ്പെട്ട വ്യക്തിയാണോ?
അല്ല.
അദ്ദേഹം സ്പോർട്സ് സയൻസ് എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണോ?
അല്ല.
പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റിയാണോ അദ്ദേഹം?
അല്ല.
അല്ല. ബിസിനസ്, മണി മാൻ, പര്യവേഷകൻ എന്നീ മേഖലകളിൽപ്പെട്ടതാണോ? അല്ല.
അല്ല.
പ്രൊഫഷണൽ ഒഫീഷ്യൽ എന്നീ മേഖലകളിൽപ്പെട്ടതാണോ? പ്രൊഫഷണലായോ ഔദ്യോഗിക വൃത്തി കൊണ്ടോ അത്തരത്തിൽ ബന്ധപ്പെട്ടതാണോ? ടി എൻ ശേഷനെയും മറ്റും പോലെ ഏ, അദ്ദേഹത്തിന്റെ ജോലിയാണോ അദ്ദേഹത്തിനെ പ്രശസ്തനാക്കിയത് എന്നാണ് എൻ്റെ ചോദ്യം.
ഉം. അല്ല.
അദ്ദേഹം യൂറോപ്യനാണോ? Britain, France, Greece, Germany, Italy, Sweden, Russia, communist രാജ്യങ്ങൾ ഇവയെല്ലാം അടങ്ങുന്ന യൂറോപ്യനാണോ?
Yes.
My tenth question, I hope, അല്ലേ?
Yeah, ten percent.
Tenth question, അദ്ദേഹം ബ്രിട്ടൻ, ഫ്രാൻസ്, ഗ്രീസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽപ്പെട്ട ആളാണോ?
അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒരു താരത്തിന്റെ മുന്നിൽ ഞാനിതാ പരാജിതനാകാൻ പോകുന്നു എന്ന ഭയം എന്നെ പിടികൂടിയിരിക്കുന്നു. Anyhow, we are entering into the region of Yajna. Russia, Romania, Hungary, Poland എന്നീ രാജ്യങ്ങളിൽ ഏതിലെങ്കിലും പെട്ട വ്യക്തിയാണോ അദ്ദേഹം?
അതെ.
അതെ. Is he a Russian?
അതെ.
അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വൃത്തിക്ക് ശാസ്ത്രവുമായാണോ ബന്ധം?
അല്ല.
Is he a uniformed official?
Yes.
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 സ്പേസുമായോ വൈമാനിക വൃത്തി, പൈലറ്റ് എന്ന ജോലിയുമായോ അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നു? അദ്ദേഹത്തിന്റെ പ്രധാന പ്രശസ്തി?
No.
No. Is he alive?
No.
Death before nineteen sixty? ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുൻപേ മരിച്ച ആളാണോ?
Yes.
പതിനാറ് ചോദ്യങ്ങൾ പിന്നിട്ട് ഒരു ചോദ്യം വൈകി ഞാൻ രാജസൂയത്തിലേക്ക് കടക്കുന്നു. I am sorry, now it is seventeen, but still we are not reaching, but we have already reached into Rajasuya. ലോകമഹായുദ്ധങ്ങളുമായി അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടോ?
യെസ്.
ബ്രസ്റ്റ്-ലിറ്റോവ്സ്കി ട്രീറ്റിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണോ അദ്ദേഹം?
നോ.
നോ. ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
യെസ്.
It can be either. എൻ്റെ മനസ്സിൽ രണ്ട് ചോയ്സുകളിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. ഒന്നുകിൽ അത്, wait, let me confirm for the twentieth question. അദ്ദേഹം ഒരു ഉന്നത മിലിറ്ററി സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ, ഒരു പട്ടാളക്കാരൻ, കസ്നിറ്റ്സോവിനെ പോലെ ഒരു പട്ടാളക്കാരനായിരുന്നു അതോ ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്.
ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു.
ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു.
One more question and then the answer. ലെഫ്റ്റനന്റിന്, second ലെഫ്റ്റനന്റിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം.
യെസ്.
It can be, എൻ്റെ മനസ്സിൽ രണ്ട് പേരുണ്ട്. ഒന്നുകിൽ അത് ക്യാപ്റ്റൻ റാസാദി അലൻകോവ് ആകാം, അല്ലെങ്കിൽ അത് കേണൽ ഗ്രിഗറി ഷൂക്കോവ് ആകാം. ഞാൻ അലൻകോവിലേക്കോ ഷൂക്കോവിലേക്കോ പോകേണ്ടിയിരിക്കുന്നു. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുൻപാണ് മരണമെന്ന എൻ്റെ ചോദ്യത്തിന് താങ്കൾ എസ് എന്നാണല്ലോ പറഞ്ഞത്.
Yes.
Is it no? Is it Colonel Grigory Redi Zhukov, Colonel Zhukov? Yes.
Yes.
And thank you, but it was a very fantastic question, madam. That is a very good pulsating question. You made me in an utter tension area. ടെൻഷന്റെ മേഖലകളിലേക്ക് എന്നെ കൊണ്ടെത്തിച്ച ഉദാത്തമായൊരു ചോദ്യമായിരുന്നു. അഭിനയത്തിനോടൊപ്പം നൃത്തത്തിനോടൊപ്പം ബുദ്ധിപരമായ ഇന്റലക്ച്വലായ മാനസിക വ്യായാമങ്ങളിൽ ശ്രീമതി സുചിത്ര ഏർപ്പെടുന്നുണ്ട്. വർത്തമാനകാലത്തിലെ ബൗദ്ധികമായ മേഖലകളിലേക്ക് ഇനിയും കലാരംഗത്ത് നിന്ന് വളരുവാൻ സുചിത്രയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you for your presence and here is your success. താങ്കൾ നേടിയ ഈ വിജയം താങ്കൾക്ക് സമ്മാനിച്ചു കൊണ്ടുവന്നു. ഒരിക്കൽ കൂടി നന്ദി.